Hello, hi, welcome back. WE're IN love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇതുപോലെ ചിരിക്കാനുള്ള വല്ല കാര്യമാണോ? ഞാൻ അമ്പലത്തിൽ രാവിലെ പോയിട്ടൊന്ന് ചന്ദനം തൊട്ട് വെച്ചാൽ തൂത്ത് കളഞ്ഞിട്ടുള്ള ചിരിയാണിത്. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെ ഓരോ കുരിപ്പുകള്? ആർക്കെങ്കിലും വേണേ എടുത്തോ, ഒന്ന് എടുത്തോ. ഞങ്ങളിവിടെ മടുത്ത് കിടക്കാം, കൊണ്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടാണ്ടിരിക്കാൻ പറ്റാത്ത ഒരു വീഡിയോ ആണ്. കാര്യം ഒരു മെമ്മറി ആയിട്ട് അതും അവിടെ കിടക്കട്ടെ, അല്ല വിച്ചുസേ?
അതെ,
ഇത് നമ്മുടെ ഒരു ഇടുക്കി വ്ലോഗാണ് കേട്ടോ. ഇടുക്കി വ്ലോഗ് എന്ന് വെച്ചാൽ ഒത്തിരി സങ്കടവും അതിലേറെ സന്തോഷവും, അല്ല അതിലേറെ സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, ഒത്തിരി സന്തോഷവും അതിലേറെ സങ്കടവും വന്നൊരു വീഡിയോ ആണ്. മിക്സ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാര്യം നമ്മുടെ കുറേ ഓർമ്മകൾ എല്ലാം മണ്ണടിഞ്ഞു പോയൊരു വീഡിയോ ആണ് ഗൈസ്. കരടി ചുമ്മാ ഒന്ന് കരഞ്ഞു കാണിക്കടി. അപ്പം ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിനെന്താ വെച്ചു രാവിലെ? എന്തിനു രാവിലെ തിന്നേ? ബ്രെഡല്ലേ തിന്നേ? ഇത്രയ്ക്ക് എനർജി വേണ്ട, കുറക്കി.
ഡെഡ്.
അയ്യേ. അപ്പൊ ഗൈസ് സ്കൂളിലായിട്ടൊന്നും പറയാനില്ല, ഞങ്ങൾ ഇടുക്കി പോയപ്പോ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അത് സന്തോഷവും സങ്കടവും എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്.
അതെ അതെ.
അത് ഇടാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിട്ടുപോയി എന്ന് പറയാം. ഞങ്ങൾക്ക് സമയമേ കിട്ടിയില്ല വീഡിയോ ഇടാണ്ടല്ലേ, നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല ഗൈസ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇടാണ്ടിരിക്കേണ്ട കാര്യം നമ്മുടെ ഒരു മെമ്മറിയാണ്, നമ്മുടെ ഒരു ഡയറി പോണ അയ്യോ ഡയറിയുടെ കാര്യം പറഞ്ഞപ്പോഴാ നമുക്ക് ഗിഫ്റ്റ് വന്നിരിപ്പുണ്ട് കേട്ടോ.
ഗിഫ്റ്റ് വന്നിരിക്കുകയാണല്ലേ?
അയ്യോ അത് പൊട്ടിക്കാൻ വിട്ടുപോയി ഗൈസ്. എന്നിട്ട് നമുക്ക് പൊട്ടിച്ചു നോക്കാം.
നാളത്തെ വീഡിയോയിൽ നോക്കാം.
അപ്പം ഒരു ഡയറി പോണക്കാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ നമുക്ക്. അപ്പോ ഇതോടെ കിടക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു കാലത്ത് നമുക്ക് നമ്മുടെ പഴയ ആ ഒരു ജീവിതം ഒക്കെ ഒന്ന് കാണണം എന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് കാണാലോ.
അതെ,
കൂടുതലായിട്ടൊന്നും പറയില്ല ഗൈസ്, ഇവിടുത്തെ തണുപ്പ് കാരണം തോന്നുന്നു എനിക്ക് എന്നും ജലദോഷമേ ജലദോഷം തന്നെയാണ്. അപ്പൊ നമുക്ക് നേരെ തന്നെയാണോ? ആണോ? ക്രിസ്മസ് ആയിട്ട് നമ്മൾ എവിടെ പോവാ ജാനിക്കുട്ടി?
അലീനെ മേടിക്കാൻ പോകുന്നത്.
എന്നിട്ട് അങ്ങനെയാണോ അലീനെ വിളിച്ച് വേഗം കാണിച്ചിട്ട്?
കണ്ണില് കാലിന് ഉണ്ട്.
ജാനിക്കുട്ടി എണീറ്റ് ഫുഡ് കഴിച്ചു. ഞങ്ങള് നേരെ പോകുന്ന പരപ്പിനാണ് കേട്ടോ. ഓ
കണ്ണില്
ആ ആ ആ ആ അടുത്തത് അടുത്തത് തുമ്മല്.
ഇപ്പൊ മനസ്സിലായില്ലേ കാറിൽ
അതെ, ഇപ്പൊ
മീനിന്റെ
പൊടിയുണ്ടെന്നുള്ളത്?
മനസ്സിലായില്ലേ?
കണ്ണില് വെച്ച് പോയി.
വിക്സ് പോയോ കടല്? ഇതൊക്കെ എവിടുന്ന് കിട്ടുന്ന വിച്ചു ഈ ഡയലോഗുകളൊക്കെ?
വിക്സ് മിഠായിയുടെ ഇന്നലെ പൊട്ടിച്ചപ്പില്ലേ കയ്യമ്മ, ആ അത് പറ്റി.
ആ ഓ ഓ ഓ ഓ
അപ്പൊ അതിങ്ങനെ തുടച്ചപ്പോ കണ്ണില് പോയി എന്നാണ് പറയണേ. കൊച്ചിന്റെ ഭാഷ പഠിക്കമ്മോ, എന്തുകൊണ്ട് അത് പഠിക്കാത്ത?
ഓക്കെ വിച്ചു.
ഓക്കെ കേട്ടോ. അപ്പൊ നമ്മള് പരപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പരപ്പിന് പോകുന്നതിന്റെ റീസൺ നാളെ നമ്മുടെ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. അപ്പൊ നമുക്ക് കുറച്ച് മീനൊക്കെ മേടിച്ച് കറി വെച്ച് വെക്കാന്ന് വിചാരിച്ചു. കാര്യം ആരെങ്കിലുമൊക്കെ ഉച്ചയ്ക്ക് വന്നാൽ ഫുഡ് കൊടുക്കണ്ടേ. അപ്പം
മീൻകറി കൂട്ടി കൊടുക്കാന്ന് വിചാരിച്ചു അല്ലേ?
അല്ല, തലേന്നത്തെ മീൻകറി വെച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് മീൻ. അപ്പം അമ്മ പറഞ്ഞു പോയി ഇച്ചിരി മീൻ മീൻ മീൻസ് നമ്മുടെ ഇവിടെ അമ്മ ചൂരക്കറിയൊക്കെ വെച്ച് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു എന്നാ ഒരു കാര്യം ചെയ്യ്, പോയി മീൻ മേടിച്ചിട്ട് വാ, കറി വെച്ച് വെക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ മീൻ മേടിക്കാൻ വേണ്ടി പരപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോവാം. വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ കുറവായി കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി കുളിക്കാനായിട്ടൊക്കെ പറ്റത്തക്ക രീതിയിലുള്ള അല്ലേ
മീമി
ആ വെള്ളമായി.
വെള്ളമൊക്കെ ആയി.
മീമിണ്ട് മീമി
ആ മീമി ഉണ്ട് ഇതിനകത്ത്, പുഴയില് മീമിണ്ട്.
ആ ഇല്ല,
നോക്കാം,
ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ലല്ലേ. നമുക്ക് നേരെ പരപ്പിന് വിട്ടു നോക്കാം.
കഥ
ഇവിടെ സാധാരണ ഉണ്ടാവാറുണ്ട് കേട്ടോ, അതായത് ഈ സൈഡിലായിട്ട്. അപ്പൊ ഞങ്ങള്
ഇന്ന് മുടക്കല്ലേ,
കഥ തൊക്ക കതി കഥ കഥ തൊക്ക കഥ
അങ്ങോട്ടേക്ക് വേണ്ടി വന്നതാട്ടോ. അപ്പൊ അവിടെ ഇല്ല. അപ്പൊ നമുക്ക് നേരെ പരപ്പിലും കൂടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
ഒടുക്കത്തെ തിരക്കായിരിക്കുന്നു മീൻ.
കടയോ?
കഥ തൊക്ക നമ്മ കഥ തൊക്ക
ഉം ആയിരിക്കും. ഇന്നലെ ഒന്നും അടുക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ അങ്ങോട്ട്. ആ ഇല്ലടാ മോനെ, ഒരു കാര്യം ചോദിച്ചു ഞാൻ ജാനിക്കുട്ടി അതിന് റിപ്ലൈ തരുന്ന വരെ പറഞ്ഞോണ്ടേയിരിക്കും.
കഥ തൊക്ക കഥ തൊക്ക മീമി കഥ തൊക്ക.
ഉം മിമി രാവിലെ തന്നെ തത്തമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മേരി ക്രിസ്മസ് ഒക്കെ പറയും അല്ല ജാനി? നമുക്ക് പോയി നോക്കാം കേട്ടോ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്. ഇതിപ്പോ തെരണ്ടിയോ കുട്ടി? എന്തോരം അലിയാന്ന് നോക്കിയേ, നോക്കിയേ, നിങ്ങളൊന്ന് നോക്കി, എന്തോരം അലിയാ.
വാള വാള
ഏ ഇതാണോ വാള? ഇത് തെരണ്ടിയല്ലേ?
അതല്ല ഇപ്പുറത്തെ.
ഇതാ ഇത് തെരണ്ടിയല്ലേ?
ആ തിരക്ക്
Hi star star star. ഓ shark. ആ ഷാർക്ക് എന്ന് പറഞ്ഞ ഇതിനെയാണ് കേട്ടോ, ഷാർക്ക്. Thank you പറഞ്ഞു അച്ചുവിൻ്റെ അടുത്ത്.
ഓക്കെ.
അപ്പൊ നമ്മൾ സൂസമ്മ ചേച്ചിയിലൊക്കെ അങ്ങോട്ടേക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ് അല്ലേ ജാനിക്കുട്ടി? കുട്ടായിനാണോ? ശൂശമാമ്മയുടെ അടുത്ത് കേക്ക് കൊടുക്കാൻ പോകുന്നുണ്ടോ കൊച്ച്? ഉം ശൂശമാമ്മച്ചി കൊച്ചിന് കേക്ക് മേടിച്ചോണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് രാവിലെ തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് കേക്ക് കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു. വരൂ. അച്ഛൻ മോളുടെ ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നോക്കിട്ടെ.
ഇപ്പൊ കെട്ടിയരിപ്പ് മേടിച്ചാൽ പിന്നെ ഇടാൻ ഭയങ്കര ഇഷ്ടമല്ലേ വിച്ചു? എവിടെ പോയാലും ഇപ്പൊ ചെരുപ്പിട്ടിട്ടേ ആള് പോവുള്ളൂ കേട്ടോ. എന്താണ് ആണോ? ബോന ബോന സിന്ധുമ്മ രാവിലെ ചോറൊക്കെ കൊടുത്തല്ലോ. ചിക്കനൊക്കെ കൂട്ടിയാ ചോറ് കൊടുത്തത്. നല്ല കിടന്ന് ആസ്വദിച്ച് തിന്നുന്നുണ്ടായിരുന്നു. ഇപ്പൊ അപ്പാപ്പൻ ചോറും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മേളിൽ എവിടെ പോണ്ട് അവരുടെയാണ് കേട്ടോ, അനീഷയുടെ ഒക്കെയാണ്. അവരെവിടെയെങ്ങാണ്ട് പോയേക്കും കേട്ടോ. അപ്പം വിശന്ന് കിടക്കുവാന്ന് അത് നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോ പോയോ? അപ്പം ഞങ്ങള് കുടുംബസമേതാണ് കേട്ടോ സൂസമ്മ ചേച്ചിയിലൊക്കെ അങ്ങോട്ടേക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ വിച്ചുസേ?
അതെ,
അവിടെ നമ്മുടെ നന്ദപ്പനുണ്ട്.
ക്രിസ്മസ് ആയിട്ട് നമ്മളൊന്നും കൊടുത്തില്ല.
ഏ ഏ ആ
ക്രിസ്മസ് ആയിട്ട് നമ്മളെ കൊടുത്തില്ല പറഞ്ഞില്ല എന്ന് പറയരുത്.
അതെ,
അതുകൊണ്ട് നമ്മൾ തരത്തി പിടിച്ച് അങ്ങോട്ട് കൊടുക്കാതിരിക്കാം.
സൂസമ്മ ചേച്ചിനെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇങ്ങോട്ട് കയറണമെങ്കിൽ ഒരു ശകലം ടാസ്ക് ആണല്ലേ വെച്ചു. കുറച്ചേറെ ടാ ടാസ്ക്കാണ് കയറണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ. പണ്ട് ഇതായിരുന്നു കേട്ടോ അവരുടെ വഴി, ഇത് കൂടെ പോകണം. അപ്പോൾ അത് മാറ്റി ഇപ്പോഴത്തെ പറമ്പിൽ കൂടെ ആക്കി കേട്ടോ. ഇത് വഴിയൊക്കെ സെറ്റാക്കും പതുക്കെയാണ്. ഇതാ നോക്കിയ കാപ്പിക്കുരു പഴുത്ത് വീണ് കിടക്കുന്നേ. അയ്യോ, ഇതിന് മൊത്തം പറക്കണ്ട. ഇതെന്താ അവർ പറിക്കാണ്ടാത്താവോ? കിളി ചപ്പിടുന്നതാ
മറ്റേ വവ്വാല്
വവ്വാല്. അപ്പം ഞങ്ങൾ കേക്കൊക്കെ കൊണ്ട് കൊടുക്കട്ടെ. ഹാപ്പി കിഷ്മിഷ് എന്ന് പറയണം കേട്ടോ കേട്ടോ. അയ്യോ മടുത്ത്. ഇവിടെ പട്ടി കയറാതിരിക്കാണ്ട് വേലിയൊക്കെ കെട്ടി വെച്ചേക്കോ കേട്ടോ. ഹാപ്പി ഹാപ്പി കിഷ്മിഷ് അമ്മച്ചി എന്ന് പറയണേ. കയറിപ്പോ, ഭയങ്കര പണിയാണ് കേട്ടോ. ചെല്ല് അച്ചിച്ചാ, ഹാപ്പി കിഷ്മസ് കൊണ്ടു കൊടുക്ക് അച്ചിച്ചാന്ന്. ഇന്ന പിടിച്ചോ അവിടെ ശോശിമമ്മച്ചിനെ കൊടുക്ക്, രണ്ട് കൈയും വെച്ച് കൊടുക്ക്.
ഏച്ചൂല അമ്മച്ചിയേ, അമ്മച്ചി, ഇനി എന്നാ അമ്മച്ചിക്ക് ഒരു സാധനം കൊണ്ട് ഒരാൾ വന്നേക്കുന്നു.
ഓ ഇതാ
ഓടി വാ, ഓടി വാ.
കൊറേ നേരമായിട്ടോ ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ വന്ന് നിക്കാൻ തുടങ്ങിയിട്ട്.
കഷ്ടമുണ്ടല്ലേ?
ആ
ഓ.
ഇവിടെ കേക്കൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അവർക്കവിടെ കേക്കിന്റെ കളിയായിരുന്നു എന്ന് പറഞ്ഞു. ഇഷ്ടംപോലെ കേക്ക് കിട്ടിയെന്ന് പറഞ്ഞു കേട്ടോ. നമ്മള് കഴിഞ്ഞ പോലെ നമുക്ക് ഇഷ്ടം പോലെ കേക്കാണ്.
കഴിഞ്ഞ കൊല്ലം നമുക്ക് എന്തോരം കേക്ക് കിട്ടിയല്ലേ?
ഈ പ്രാവശ്യം ഞാനാ മേടിച്ചത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആകെ മൂന്ന് കേക്കേ കിട്ടിയുള്ളൂ. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് കേക്ക് മേടിച്ച് അവിടെ മുറിച്ചിട്ടാട്ടോ ഞാൻ വന്നത്. അല്ല നമ്മൾ പോന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും മേടിക്കുകയല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ ഇഷ്ടം കഴിഞ്ഞ കൊല്ലം ഇഷ്ടം പോലെ കഴിഞ്ഞ കൊല്ലം ആരാ ഫസ്റ്റ് മേടിച്ചു തന്നെ?
പോലെ കേക്ക്. ആരടാ?
ആരാ നല്ല കൈയുള്ളവരാട്ടോ മേടിച്ചു തന്നെ. ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം നമ്മൾ രാവിലത്തെ കുറച്ച് പണികളുണ്ട്. ജാനിക്കുട്ടീനെ ഒന്ന് കുളിപ്പിക്കണം, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ചെയ്ത് തീർക്കണം. വെയിൽ നന്നായിട്ട് അടിക്കുന്നുണ്ടല്ലേ. പെട്ടെന്ന് പണികളെല്ലാം തീർത്തിട്ട് നമുക്ക് വന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം കേട്ടോ. എല്ലാവർക്കും ഇപ്പം ഫുഡ് ഇൻഫെക്ഷൻ പോണക്കൊക്കെയാണ് കേട്ടോ. താഴത്തെ വീട്ടിലും അതെ, അവിടെ സൂസമ്മ ചേച്ചിയുടെയൊക്കെ അവിടെ അതേന്ന് പറഞ്ഞു കേട്ടു. ചിക്കനൊക്കെ കഴിച്ചിട്ട്, ചിക്കനും ബീഫൊക്കെ കഴിച്ചിട്ട് വയറ് കംപ്ലൈൻറ്റാ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട്. അപ്പം അതുകൊണ്ട് ആരും ക്രിസ്മസ് ആയിട്ട് എല്ലാവരും വെജൊക്കെ തന്നെയാണ്. അനുക്കുട്ടി വന്ന് കയറുന്നതിന് മുമ്പ് കല്യാണീനെ വിളി തുടങ്ങി കേട്ടോ. കല്യാണി കല്യാണി കല്യാണിയൊക്കെ ആറ്റി പോവാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഉണ്ണീശോനെയൊക്കെ വെച്ചു. ആയിട്ട് ഞങ്ങൾ വൈകിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അച്ചു എന്തേ കുഞ്ഞിൻ്റെ കൂടെ അച്ചു ഉണ്ടാന്നല്ലോ. അച്ചു കാട്ടി കയറി ഒളിച്ചിരുന്നാ
രണ്ടുപേരായിട്ട് മുകളിൽ
അതിൻ്റെ മുകളില്?
പറ.
ആ രണ്ടുപേരുണ്ട് കേട്ടോ ആ പാറയുടെ മുകളിൽ. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാണ്ടൊന്നും പറ്റില്ല ഗൈസ്. കണ്ടോ ചെറിയൊരിത് കണ്ടോ? ആ സ്കൂട്ടി എടുക്കുകയാണെങ്കിൽ ചുമ്മാ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമായിരുന്നു.
അന്നെടുത്തിട്ട് വാ.
ഞാൻ എനിക്ക് അവിടെ നിന്ന് ഇറക്കാൻ പറ്റിയല്ലോ.
ആ ഈ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്, ഇറക്കിട്ട് വാ.
അല്ല അച്ചു, റിസ്ക് അച്ചു, വേണ്ട.
പോയിട്ട് വാടിയെന്ന്.
ഇടുക്കി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിപ്പോകുന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ ഇത് ഇപ്പം നമ്മൾ പോകുന്നത്. നാല് മണിക്ക് ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാട്ടോ. അപ്പം ഞാൻ വിച്ചൂസിൻ്റെ അടുത്ത് ചോദിച്ചു, എന്നാൽ നമുക്ക് പോയാലോ എന്ന്. എന്നാൽ പിടി വണ്ടി എടുത്തോന്ന് പറഞ്ഞാൽ ആൾ വണ്ടി എടുത്തിട്ട് വന്നു. നേരെ ഞങ്ങൾ വെച്ച് പിടിക്കുന്നത് നമ്മുടെ ഡെയിലി വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം കേട്ടോ നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളത്. നമ്മുടെ പഴയ വീട്ടിലോട്ടാണ്. നമ്മൾ മലയാളീസിന് നമ്മൾ ഏത് രാജ്യത്ത് പോയാലും ഏത് കൊട്ടാരത്തിൽ പോയെന്ന് പറഞ്ഞാലും നമ്മൾ ജനിച്ച് നട വളർന്ന നാട്ടിൽ വരുമ്പോഴും ആ ഒരു വീട്ടിൽ വരുമ്പോഴും ഒക്കെ ഒരു പ്രത്യേക ഒരു വൈബായിരിക്കും അല്ലേ? ഒരു ഒരു പ്രത്യേക, ഞാനിപ്പം തൃശ്ശൂരിൽ നിന്നൊക്കെ ഇടുക്കി ചെല്ലുമ്പോൾ ഞാൻ പറയാറുണ്ട് കേട്ടോ, നമ്മുടെ ആ ഒരു വാഗമൺ എത്തുന്നത് ഞാൻ പറയും, ആ ഞങ്ങളുടെ നാട്ടിലെ കാറ്റ് വീശിക്കഴിഞ്ഞു. അതിനൊരു പ്രത്യേക സ്മെല്ലാണ്. ചിലപ്പോൾ ചാണകത്തിൻ്റെ സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. കാര്യം വാഗമണ്ണ് ഫുള്ള്. അപ്പോൾ വിച്ചു എന്നെ കളിയാക്കാറുണ്ട്, ഓ ചാണകത്തിൻ്റെ സ്മെല്ല് വന്നതാണ്. പക്ഷെ അല്ല കേട്ടോ, നമുക്കൊരു പ്രത്യേകതയാണ് എല്ലാവർക്കും. അതല്ല, എല്ലാ മലയാളീസിനെ സംബന്ധിച്ച് നോക്കുമ്പോഴും ഇപ്പോൾ ഗൾഫ് രാജ്യത്തൊക്കെ ഉള്ളവരായാലും അവർ നെടുമ്പാശ്ശേരി വന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക്, ആ ഒരു എയർപോർട്ടിൽ വന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് അവർക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കില്ലേ? നിങ്ങളായാലും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ നാട്ടിൽ വരുമ്പോൾ ഒരു പ്രത്യേക എനർജിയും സന്തോഷവും എൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ ഇങ്ങനെ ഇടിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ, ടപ്പ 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 കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. നമ്മൾ വീട്ടിലോട്ടൊക്കെ വരാൻ ആ ഒരു ടൈമൊക്കെ ഒന്ന് ഇപ്പോൾ വീടെത്തൂലോ ഇപ്പോൾ വീടെത്തൂലോ അങ്ങനെ ചിന്തിക്കുന്ന ഒരു ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് ആ കാണുന്നൊക്കെ കപ്പക്കാലയാണ് കേട്ടോ. അതായത് കൊള്ളിക്കിഴങ്ങൊക്കെ കുഴിച്ചു വെക്കില്ലേ, കപ്പ കുഴിച്ചു വെക്കില്ലേ, ആ കപ്പക്കാലയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾ അതൊക്കെ ഒന്ന് കാണിച്ചു തന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ അത് മനുഷ്യരാണ് ചെയ്തുകൊണ്ടിരുന്നത് കപ്പയിടലൊക്കെ. ഇപ്പോൾ അത് അവിടെ ഒരു ജെ സി ബി ഒക്കെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പഴയ വീട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ സൈഡിലോട്ടൊക്കെ കാണിച്ചു തരുന്നത് കുറുക്ക് വഴികളാണ് കേട്ടോ. അതായത് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇത് കൂടെ നടന്നാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇത് മൂന്നാല് കിലോമീറ്റർ നടന്നിട്ട് പിന്നെ സ്കൂളിലോട്ടും ഉണ്ട് ഒരു രണ്ട് കിലോമീറ്ററോളം. അതും കുന്നാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ കയറണം. എങ്ങനെ പോയാലും ഒരു ആറ് കിലോമീറ്ററൊക്കെ ഒരു സൈഡിലോട്ട് തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോർട്ട് കട്ട് വഴിയിടും, അതായത് തേയിലക്കാട്ടിൽ കൂടെ കട്ട് ചെയ്ത് ഞങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വഴികളൊക്കെയാണ് കേട്ടോ ഞാൻ ഈ സൈഡിൽ കൂടെ കാണിച്ചു തരുന്നത്. അന്ന് ഈ തിട്ടയ്ക്കൊന്നും ഇത്ര പൊക്കമൊന്നുമില്ല കേട്ടോ. ഇന്ന് റോഡ് പണി വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ തിട്ടയൊക്കെ ഇങ്ങനെ ആയത് കണ്ടോ. ഇത് കൂടെ ഒക്കെ കുറുക്ക് വഴി ഉണ്ടായിരുന്നേ, ഇപ്പം അതൊന്നും കാണാൻ കൂടിയില്ല കേട്ടോ. അപ്പം ഇരുപത്തിമൂന്ന് വന്ന ലയമുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന പിള്ളേരൊക്കെ കൂടുതൽ ഈ കുറുക്ക് വഴിയാണ് കയറി പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ അതൊക്കെ ഒന്ന് കാണിച്ചു തന്നു. ഇവിടെ ഒരു സുപ്രക്കുളം എന്ന് പറഞ്ഞൊരു കുളം ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നതെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പം എന്താ പറയുക, നമ്മുടെ നാടും നമ്മുടെ വീടും പഴയ വീടും ഒക്കെ കാണാൻ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തന്നത്. ഇത് കൂടെയൊക്കെ ഞങ്ങൾ ഷോർട്ട് കട്ടിട്ട് പോവായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തിട്ടൊന്നും പണ്ട് ഇങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല സുഖസുന്ദരമായിട്ട് തന്നെ കയറി പോവായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കയറി പോവായിരുന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഹാർട്ടിൽ കൂടെയൊക്കെ ഒരു പെയിൻ വന്നു ഗൈസ്. അതെന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റൂ കേട്ടോ. വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു അതെ. അയ്യോ, തേയിലപ്പുരയൊക്കെ ഇങ്ങനായോ? ഞങ്ങളുടെ സ്ഥലമൊക്കെ അങ്ങ് അപ്പാടെ മാറിപ്പോയി കേട്ടോ. ഇവിടുത്തെ ആ ഒരു ഇതൊക്കെ അങ്ങ് പൊളിച്ചേട്ടോ. നമ്മുടെ മിനിച്ചേട്ടൻ്റെ ഒക്കെ വീട് അവിടെ ഉണ്ടോ ആവോ അറിയില്ല. ഇവിടെ നേരത്തെ നിങ്ങൾ കണ്ടില്ല ഷെഡ് പോണക്കായിരുന്നു കേട്ടോ. അത് പോണക്കാരനെ തേയിലപ്പുരയും കംപ്ലീറ്റ് പൊളിച്ച്. ഭയങ്കര ഒരു അത്ഭുതം തോന്നുന്നു കേട്ടോ ഇതെല്ലാം മാറ്റം കണ്ടപ്പോഴത്തേക്ക് അല്ലേ വെച്ചു.
ആ
ഇത്രയും നാൾ നമ്മൾ വരുമ്പോൾ തേയിലപ്പുരയൊക്കെ കറക്റ്റായിട്ട് കാണാമായിരുന്നു കേട്ടോ. ഇപ്പൊ തേയിലപ്പുരയൊക്കെ അവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രണ്ട് കമ്പ് കണ്ടോ? അല്ല കമ്പ് മീൻസ് ഈ ഒരു ഇതുണ്ടോ, ഇവിടെ ആയിരുന്നു പപ്പാടെ പണ്ടത്തെ ഓഫീസ്.
ആ ആ
അതൊക്കെ പൊളിഞ്ഞു. അങ്ങനെ ബൈ ബൈ, നമ്മുടെ സ്ഥലത്തിനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വന്ന ഓണക്കാരനെ റിട്ടേൺ പോവാണ് കേട്ടോ. അങ്ങോട്ടും പോകുന്നുണ്ടോ ഇനി?
വെറുതെ വെറുതെ മുകളിലേക്ക് വിട്ടരാം, വെറുതെ മുകളിലേക്ക് വിട്ടരാം.
ഏ ആ ചുമ്മാ ഒന്ന് അങ്ങോട്ടേക്ക് പോയിട്ട് വരാന്ന് വെച്ച് പറഞ്ഞു കേട്ടോ. പിന്നെ ആ വിൻചേട്ടനൊക്കെ അവിടെ ഉണ്ടോന്ന് നമുക്ക് അറിയത്തില്ലേ.
ജെ സി ബി ഒക്കെ കിടക്കുന്നുണ്ട്.
ജെ സി ബി ഒക്കെ ഇവിടെ കൊണ്ട് അടുക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ തേയിലപ്പുര പൊളിക്കാണ്ടായിരിക്കും അല്ലേ?
അല്ല, ഈ വഴിയുടെ എന്തെങ്കിലും പരിപാടിക്കായിരിക്കും.
ആ ഇവിടെ വഴിപണി നടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മള് ഇരുപത്തിമൂന്നെന്ന് പറയും. ഒരു ലയമാണ് കേട്ടോ, ലയത്തിലോട്ട് പോകുന്ന വഴിയാണ്. ഈ മേളിലൊക്കെ ലയമായി, കുറച്ച് വേണേ പോവാ.
കൊറേ പോണോ?
ഈ ഈ മേൾ ഭാഗമൊക്കെ ലയമാണേ. അതിനകത്തൊക്കെ ആൾക്കാർ താമസമുള്ളതാണ് കേട്ടോ.
ലോണ്ടറി പള്ളിയല്ല കാണണേ?
ഏത്?
ആ കാണുന്നത്.
ആ അവിടെ എൻ്റെ ഫ്രണ്ടിന്റെ വീടൊക്കെ ഉണ്ട്, അൻഷൽ. അപ്പൊ നമുക്ക് നേരെ എവിടെ ഇരുപത്തിമൂന്ന് അല്ലേ, അങ്ങോട്ടേക്ക് പോവാ.
ആ
ഒത്തിരി മാറിപ്പോയി കേട്ടോ, സ്ഥലങ്ങളൊക്കെ ഭയങ്കര വ്യത്യാസമായേ. പണ്ടൊക്കെ ഇത് ടാറ് ചെയ്ത റോഡൊന്നും അല്ലല്ലോ, നോർമൽ ഈ മണ്ണിന്റെ റോഡാ. അപ്പൊ നമ്മള് നമ്മുടെ പതാലമ്പലത്തിൽ നിന്ന് ഉത്സവത്തിന് ഇത് കൂടെയാണ് താലമൊക്കെ പിടിച്ചിട്ട് വരുന്നത്, ഈ ഒരു വഴിയൊക്കെ കേട്ടോ. അത് ഒത്തിരി വ്യത്യാസങ്ങൾ വന്നേ. ഇവിടേക്കൊക്കെ വന്നിട്ട് വർഷങ്ങളായി കേട്ടോ, ഞാനൊക്കെ ഒത്തിരി വർഷമായി. നോക്കി ഒത്തിരി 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 വ്യത്യാസങ്ങൾ വന്നു സ്ഥലത്തിനൊക്കെ കേട്ടോ. അതൊരു ലയമാണ് കേട്ടോ,
ആ അവിടെയാണ് നമ്മ പോണേ.
ലയത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഓരോ വണ്ടി വരുമ്പോഴും നിർത്തുന്നുണ്ട് ക്യാമറ ചുമ്മാ. കണ്ടോ കുറേ വീടുകൾ കണ്ടോ.
ആ
എത്രയോ പണ്ടൊക്കെ ആൾക്കാരെല്ലാം കൂട്ടുകുടുംബങ്ങൾ ഉണക്കി ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് പൊക്കോണ്ടിരുന്ന കേട്ടോ. അപ്പം അവിടെ ഇവിടെയൊക്കെ ഓരോ ആൾക്കാരൊക്കെ ഉള്ളൂ. ആ രണ്ട് നില വീട് എൻ്റെ ഫ്രണ്ടിൻ്റെ ആണ് കേട്ടോ. ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വീടിൻ്റെ അടുത്ത് ഇപ്പൊ രണ്ട് വീടുകൾ കേട്ടോ അതിൻ്റെ.
ആ ആ അതിന്റെ അപ്പുറത്ത്
ഇതൊക്കെ പുതിയ വീടുകൾ വന്നേക്കുന്നത് ഇവിടെ ഈ പള്ളിയുടെ അടുത്തൊക്കെ. അതൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഇതാണ് ലയം. ഇനിയൊരു ഗോപുരം കണ്ടോ?
ആ
ഇവിടെ നിന്നാണ് താലി ബാലൻ താല താലം താലം പിടിക്കുന്നത്.
താലി പോന്നത്.
നമ്മുടെ അവിടെ താലി എന്നാ പറയുന്നത്.
ആ
അപ്പൊ ആ ഒരു ഫ്ലോയിൽ ഞാൻ പറഞ്ഞ കേട്ടോ, താലം ഇവിടെ എല്ലാവരും കൂടെ വന്നിട്ട് ഇവിടുന്ന് പോവും. ഈ വഴിയാണ് നമ്മൾ കയറി വരുന്നത് അമ്പലത്തിൽ നിന്ന്. എന്നിട്ട് ഇവിടെ വന്ന് താലം പിടിച്ചിട്ട് നേരെ ഈ റൂട്ടിൽ കൂടെ പോവും.
ആ ആ അപ്പൊ അത്രയും ദൂരം നടക്കോ?
ആ കൊറേ ഒത്തിരി ദൂരമുണ്ട് അമ്പലം. ഇവിടെ അമ്പലം അങ്ങാണ് കേട്ടത്. ആ മഞ്ഞുമല ഉണക്കണ്ടോ, അവിടെ ആയിട്ടാണ് അമ്പലം. അത്ര നടക്കും.
ആ
നോക്കി ബബ്ലൂസ് നാരങ്ങ നിൽക്കുന്ന നോക്കി, തേയിലക്കാട്ടില് കമ്പിളി നാരങ്ങ വേണ്ട.
ആണോ?
സ്ഥലം ഇതിനു മുമ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇത് ബംഗ്ലാവായിരുന്നു, പക്ഷെ ഇതിപ്പോ കാടായി കേട്ടോ. ഇതൊക്കെ ചിലപ്പോ പൊളിക്കുമായിരിക്കും കേട്ടോ. അത് പൊളിക്കാണ്ടൊന്നും ഇല്ല, അല്ല തന്നെ പൊളിച്ചതാ, പൊളിക്കാണ്ട് അധികമൊന്നുമില്ല. ഫാക്ടറി പൊളിക്കുന്ന കാണുമ്പോ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. കാര്യം കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കണ്ട് കണ്ടേ ഇപ്പൊ പൊളിഞ്ഞു പോകുമ്പം ആ ഒരു ഓർമ്മയും നശിച്ചു പോവുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട് കേട്ടോ. ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. അതുകൊണ്ടായിരിക്കും കേട്ടോ അവർ ചിലപ്പോൾ വേണേൽ പൊളിച്ചുകൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ അതും ഓരോ ആൾക്കാർ കയ്യേറി പൊളിച്ചെടുത്തോണ്ട് പോകും. ദൂരം മുതൽ സത്യം പറഞ്ഞാൽ ഓരോ ആൾക്കാർ കയ്യേറി പൊളിച്ചെടുത്തിട്ട് പോയി. അപ്പം അതുകൊണ്ടായിരിക്കും കേട്ടോ ഇതവര് ആക്രി വിലയ്ക്ക് വിൽക്കുവാന്ന് തോന്നുന്നുണ്ടല്ലോ അച്ചു.
ഉം. അതെ, കോൺട്രാക്ട് പീരീഡ് കഴിഞ്ഞിണ്ടാവും.
അപ്പം ആ ഒരു ആ കഴിഞ്ഞിട്ടുണ്ടാവും, വേറെ ഒരു ഓപ്ഷൻ ഇല്ലല്ലേ.
അപ്പൊ പൊളിക്കാന്നല്ലാണ്ട് വേറൊരു ഉം.
അപ്പം അതും പോയി. നമ്മുടെ നല്ല നല്ല മെമ്മറീസാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഈ ഫാക്ടറിയൊക്കെ. എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഓടി കളിക്കുന്നതും, അത് മീൻസ് അതിൻ്റെ അകത്തല്ല കേട്ടോ, ഈ റോഡിൽ കൂടെ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ പുളിമരവും ആ പുളിയിലൊക്കെ ഞങ്ങൾ കയറി നിന്നിട്ടുണ്ട്. വിച്ചുവിനെ കൊണ്ട് ഓഫ് റോഡേ പോയില്ല നിന്നെ വിച്ചു പരാതി പറയില്ലേ കേട്ടോ വിച്ചു.
ഏ,
ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഇതാണ് ഞങ്ങളുടെ ഓഫ് റോഡ്. നമ്മൾ ആ കാണുന്ന വഴി കൂടെയാണ് കേട്ടോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. തിരിച്ചു പോകുന്ന വേറെ വഴി കൂടെയാണേ, ഷോർട്ട് കട്ടാ.
നല്ല വഴി ഉണ്ടായിട്ടേ, നല്ല വഴി ഉണ്ടായിട്ടേ.
ഏ നല്ല വഴി ഉണ്ടായിട്ട് ഉഡായിപ്പ് വഴി കൂടെ കയറി പോ. അമ്മ ഉണ്ട് ആട്ടും കേട്ടോ പിടിച്ച്. അമ്മയുടെ വണ്ടി അമ്മ അത്ര സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്നതാ.
അല്ല, ഇതിലെ പോവാത്ത വഴി കൂടെ പോകുമ്പോഴാണല്ലോ ഒരു ഒരു- ഒരു രസം.
അതെ അമ്മ ഇതിന്റെ മേളിലോട്ട് നിറച്ച് കപ്പ ഇട്ടേക്കോര്.
ആണോ?
അത് പന്നി കയറാതിരിക്കാനാ ഞാൻ കെട്ടി വെച്ചേക്കുന്നത്. ഇതുണ്ടോ കപ്പത്തണ്ടുകള്?
ആ വാ. ആ അതെ, അങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും വന്നു കയറില്ല.
പന്നി കേറും, എന്നാലും ഒരു പരിധി വരെ ശല്യം കുറവായിരിക്കും.
ചവിട്ടി പൊളിച്ചാത് കേറും.
ഉം. Hi guys, hi guys എന്ന് പറ. അപ്പൊ നമ്മള് വൈൻഡപ്പും കൂടി ഇവിടെ തന്നെ നിന്ന് ചെയ്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ അന്നത്തെ വീഡിയോക്ക് ഒരു ഇൻട്രോയും വൈൻഡപ്പും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മള് പോയ ഭാഗം വെച്ച് ചുമ്മാ അങ്ങ് എടുത്തങ്ങ് പോയി. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അതൊരു മെമ്മറി ആയിട്ട് നമ്മുടെ ചാനലിൽ കിടക്കട്ടെ അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ഇത്രയേ ഉള്ളു ഗൈസ് ഇന്നത്തെ നമ്മുടെ വിശേഷം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇടുന്നത് ചിലപ്പോ ഞങ്ങൾ മാത്രമായിരിക്കും അല്ലേ? മറന്നു പോയോണ്ടാണെന്ന് പറ, മറന്നു പോയി ഗൈസ്, ഇങ്ങനെ പറ, മറന്നു പോയി ഗൈസ് എന്ന് പറ. ജാനിയുടെ സംസാരം കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ പൊന്ന് ഗൈസ്, സംസാരിക്കാൻ ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കുമോന്ന് ഞങ്ങൾ ചോദിക്കാറുണ്ട്.
തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിക്കില്ല
ഒരു അഞ്ചു മിനിറ്റ് റെസ്റ്റ് തരുമോ എന്ന് ചോദിക്കാറുണ്ട് ഞങ്ങള്.
എന്ന് ചോദിക്കാറുണ്ട്.
ആൾക്കത് കോമഡി ആയിട്ടാ ഫീൽ ആകുക. അതൊരാളൊന്നും കൂടെ കൂടുതൽ സംസാരിക്കട്ടോ. ഇപ്പം വലിയ വലിയ വർത്താനങ്ങളൊക്കെ ആട്ടോ വരുന്നത്, ചെറിയ വർത്താനങ്ങളൊക്കെ ആള് മാറ്റി. ഇനിയിപ്പൊ അങ്കമാടി പോയി കഴിയുമ്പോ അതുക്കും വലിയ വർത്താനങ്ങൾ വരുമെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്.
കൊണ്ടുപോവാ.
കൊച്ചു അങ്കമാടി ഒന്നും പോകത്തില്ല കേട്ടോ, സ്കൂളിലേ പോകുന്നുള്ളൂ എന്നാ ഞങ്ങളുടെ അടുത്ത് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുന്ന, സ്കൂളിൽ വിടാം അല്ലേ ഭാവിണ്ടാ.
വാവണ്ട് വാവ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. എന്റെ ഫോണിലാണ് എടുത്തത്, അതിൻ്റെതായ കുറച്ച് ക്ലാരിറ്റിയും കുറച്ച് കുലുക്കമൊക്കെ കൂടുതലായിരിക്കും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.